പണ്ട് മഹിഷി എന്ന അസുരരാക്ഷസി ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് ഒരു വരം വാങ്ങി. പരമശിവനും മഹാവിഷ്ണുവിനും ജനിക്കുന്ന പുത്രനാൽ മാത്രമേ തനിക്ക് മരണം സംഭവിക്കാവൂ എന്നായിരുന്നു വരം.
പരമശിവനിലും മഹാവിഷ്ണുവിലും കൂടി ജനിക്കുന്ന പുത്രനാൽ മാത്രമേ ഞാൻ വധിക്കപ്പെടാവൂ.
അങ്ങനെ സംഭവിക്കട്ടെ, തഥാസ്തു.
പണ്ട് ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ദേവന്മാർക്ക് ജരാനര ബാധിച്ചു. ശാപമോക്ഷത്തിനായി പാലാഴി കടഞ്ഞ് അമൃത് സേവിക്കണമെന്ന് പ്രതിവിധി കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അസുരന്മാരുടെ സഹായത്താൽ ദേവന്മാർ പാലാഴി കടഞ്ഞു. അതിൽ നിന്നും അമൃത് ലഭിച്ചു. എന്നാൽ ആ അമൃത് അസുരന്മാർ തട്ടിയെടുക്കുകയും ചെയ്തു. അസുരന്മാരിൽ നിന്നും അമൃത് വീണ്ടെടുക്കുവാനായി മഹാവിഷ്ണു മോഹിനി രൂപമെടുത്തു. മഹാവിഷ്ണുവിന്റെ സ്ത്രീരൂപമായി മോഹിനിയിൽ അനുരാഗിതനായ ശിവന് മോഹിനിയിൽ അയ്യപ്പൻ ജനിച്ചു. കുഞ്ഞിന്റെ അവതാര ഉദ്ദേശമറിയാവുന്ന മഹാവിഷ്ണുവും ശിവനും കുഞ്ഞിനെ പമ്പാനദി കരയിൽ കിടത്തി. ആ സമയത്ത് പന്തളം രാജ്യം ഭരിച്ചിരുന്ന രാജശേഖരവർമ്മയ്ക്കും രാജ്ഞിക്കും കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഭക്തരായ അവർ ഒരു കുഞ്ഞിനു വേണ്ടി മഹാവിഷ്ണുവിനെയും പരമശിവനെയും പ്രാർത്ഥിച്ചു പോന്നു. നായാട്ടിനായി പമ്പാനദി കരയിലെത്തിയ രാജശേഖരവർമ്മയും പരിവാരങ്ങളും കഴുത്തിൽ ദിവ്യമായ മണിയോടുകൂടിയ കുഞ്ഞിന് മണികണ്ഠൻ എന്ന് പേര് നൽകുന്നു. മണികണ്ഠനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. കൊട്ടാരത്തിൽ രാജ്ഞിയുടെയും രാജാവിന്റെയും സ്നേഹ വാത്സല്യത്തിൽ കുഞ്ഞു മണികണ്ഠൻ വളരുന്നു. ഗുരുകുലത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നു. ഗുരുവിന്റെ അന്ധനും ബധിരനുമായ മകന് കാഴ്ചയും കേൾവിശക്തിയും നൽകിയതോടെ അയ്യപ്പൻ സാധാരണ മനുഷ്യനല്ലെന്ന് ഗുരു മനസ്സിലാക്കുന്നു. രാജാവിനും രാജ്ഞിക്കും ഒരു കുഞ്ഞു ജനിക്കുന്നു. രാജരാജനെന്നവന് പേരിടുന്നു. അയ്യപ്പൻ വളർന്നതോടെ മന്ത്രിക്ക് അസൂയ മൂക്കുകയും രാജ്ഞിയോട് കുതന്ത്രമോതിക്കൊടുക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ മന്ത്രി നൽകിയ വിഷപ്പാൽ കഴിച്ച് രാത്രിയിൽ നീലിച്ചു കിടന്ന അയ്യപ്പനെ ചികിത്സിക്കാൻ പരമശിവൻ നേരിട്ട് എത്തുകയും വിഷം ആവാഹിച്ചെടുക്കുകയും ചെയ്തു. കാട്ടിലെ മൃഗങ്ങളാൽ വധിക്കപ്പെടട്ടെ എന്ന് കരുതി മന്ത്രി കുതന്ത്രം ഉപദേശിച്ചതുപ്രകാരം രാജ്ഞി തലവേദന ഭാവിച്ചു കിടന്നു. വൈദ്യന്മാർ പുലിപ്പാൽ വേണമെന്ന് ഉപദേശിച്ചു. അതുപ്രകാരം അമ്മയ്ക്കായി മണികണ്ഠൻ ഒറ്റയ്ക്ക് പുലിപ്പാലിനായി കാട്ടിലേക്ക് യാത്രയായി. അയ്യപ്പന്റെ ഉറ്റ സുഹൃത്തായിരുന്നു മുസ്ലിമായ വാവർ. നീ എന്നും എന്റെ ഉറ്റ തോഴനായിരിക്കും. എങ്കിൽ ഞാൻ കൃതാർത്ഥനായി. അവിടെ വച്ച് ദേവേന്ദ്രനെ കാണുന്നു. മഹിഷിയെ കൊല്ലുന്നതാണ് അയ്യപ്പന്റെ ജന്മോദ്ദേശമെന്ന് വെളിപ്പെടുത്തുന്നു. അതുപ്രകാരം മഹിഷിയെ തിരഞ്ഞു ചെല്ലുകയും അവിടെ വെച്ച് ഘോര സംഘട്ടനം നടക്കുകയും ചെയ്തു. മഹിഷി മരിക്കുകയും അതിൽ നിന്നും ഒരു ദൈവിക സ്ത്രീരൂപം പുറത്തുവരികയും ചെയ്തു. തനിക്ക് അഭയം തരണമെന്നും തന്നെ ഭാര്യയായി സ്വീകരിക്കണമെന്നും മണികണ്ഠനോട് അപേക്ഷിക്കുന്നു. മഹിഷിയെ കൊല്ലുക മാത്രമാണ് തന്റെ ജന്മോദ്ദേശമെന്നും തനിക്കായി ഒരു ക്ഷേത്രമുണ്ടാവും, അതിൽ കന്നി അയ്യപ്പന്മാർ ഇല്ലാത്ത കാലത്ത് ഞാൻ നിന്നെ വിവാഹം ചെയ്തോളാം. അതുവരെയും എന്റെ സമീപത്ത് മറ്റൊരു ക്ഷേത്രത്തിൽ കുടികൊണ്ട് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുക എന്ന് ഉപദേശിച്ചു. ദേവേന്ദ്രൻ അയ്യപ്പന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും പുലിയായി മാറുകയും ചെയ്യുന്നു. മറ്റു ദേവന്മാർ പുലിക്കൂട്ടങ്ങളായി മാറുന്നു. ദേവേന്ദ്രന്റെ പുറത്തുകയറി മണികണ്ഠൻ തിരിച്ചു കൊട്ടാരത്തിലേക്ക് വരുന്നു. പുലിപ്പുറത്തിരുന്നു വരുന്ന അയ്യപ്പനെ കണ്ട് ജനങ്ങൾ പരിഭ്രാന്തരാവുകയും അയ്യപ്പൻ സാധാരണ മനുഷ്യനല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. രാജ്ഞിയും മന്ത്രിയും കാൽക്കൽ വീണു മാപ്പ് അപേക്ഷിക്കുന്നു. തന്റെ ജന്മോദ്ദേശം പൂർത്തിയായി എന്നും ഇവിടെ നിന്നും ഒരു അമ്പെയ്ത് എത്തുന്നയിടത്ത് ഒരു ക്ഷേത്രം പണിത് എന്നെ ഇനി അവിടെ വന്നു കാണുക എന്ന് അച്ഛനായ രാജശേഖരവർമ്മയോട് ഉപദേശിച്ച് അമ്പെയ്ത് അയ്യപ്പൻ മറയുന്നു. ആ അമ്പ് ചെന്നുവീണ ഇടമാണ് ശബരിമല. അവിടെ പരശുരാമനാൽ ഒരു ക്ഷേത്രം പണിയുന്നു. ഭക്തജനങ്ങൾ ഇന്നും അയ്യപ്പ ദർശനത്തിന് ശബരിമലയിലെത്തുന്നു. മകരസംക്രാന്തി നാളിൽ ദിവ്യജ്യോതിയായി അയ്യപ്പൻ ദർശനമരളുന്നു എന്നാണ് വിശ്വാസം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.